നമസ്കാരം. തൃശൂരിൽ കാണാതായ അമ്മയും കുഞ്ഞിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. Thrissur കാഞ്ഞാണിയിൽ നിന്നും ഇന്നലെ കാണാതായ 24-കാരിയായ കൃഷ്ണപ്രിയ, ഇവരുടെ 1.5 വയസ്സ് പ്രായമുള്ള മകൾ പൂജിത എന്നിവരെയാണ് പാലാഴിയിൽ കാക്കമാട് പ്രദേശത്തെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ID card പോലീസിന് ലഭിച്ചു. കാഞ്ഞാണിയിൽ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരിയാണ് കൃഷ്ണപ്രിയ. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഭർത്തൃ വീട്ടിലേക്ക് പുറപ്പെട്ട യുവതിയും 1.5 വയസ്സുകാരിയും മകളെ കാണാതായത്. ഇത് സംബന്ധിച്ച് യുവതിയുടെ ഭർത്താവ് അന്തിക്കാട് കല്ലിട വഴി സ്വദേശി അഖിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതി ഉച്ചയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് കാഞ്ഞാണിയിലെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് പറയുന്നു. രാത്രിയായിട്ടും ഇവരെ കാണാതെ വന്നതോടെ ഭർത്താവ് അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെയോടെ നടക്കാനിറങ്ങിയവരാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം പുഴയിൽ കണ്ടെത്തിയത്. പുഴയിൽ കമിഴ്ന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. ഇതിന് സമീപത്തു നിന്ന് ലഭിച്ച ബാഗിൽ നിന്ന് യുവതിയുടെ ID card ലഭിച്ചു. അന്തിക്കാട് SI പ്രവീണിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.